ഹായ് ഹായ് എല്ലാവർക്കും good morning. My my new channel Dude X guys. അപ്പോൾ ഡ്യൂഡെക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ മോർണിംഗ് ആയിട്ട് ചായ കുടിക്കാൻ പോകാം. ഗൈസ്, വണ്ടിയിൽ പോകണം. അപ്പം ഞാൻ ജസ്റ്റ് റോഡിലേക്ക് ഇറങ്ങാം. ചെരുപ്പിട്ട ഗൈസ്. ഗൈസ്, എൻ്റെ പാദരക്ഷകൾ എവിടെയാണ്? ഗൈസ്, ഇവിടെ. ഗൈസ്, ചെരുപ്പിട്ടെ. മിനിറ്റ്. ഓ ഗൈസ്, അപ്പുറത്ത് പാട്ട് വെച്ചു ഗൈസ്. ഈ സമയം കഴിഞ്ഞാൽ അവിടെ പാട്ട് വയ്ക്കും. നമുക്ക് ചായ കുടിച്ചിട്ട് വരാം. രാവിലെ എണീറ്റ് ചായ കുടിക്കാൻ ഞാൻ പൊതുവെ പോകാറില്ല. പിന്നെ ഷുഗർ ഷുഗർ പറഞ്ഞുകൊണ്ടാണ് ഇത്ര. പോവാം. ഞാൻ കയറി. സംഭവം കാണുന്ന സമയത്ത് തന്നെ വേറെ ലെവലാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലെ. ഇത് പാർട്ടികളും കാര്യങ്ങളൊക്കെ. ഈ കാണുന്ന റൂട്ടിൽ കൂടെ പോണം കേട്ടോ. അത് പാപ്പന്മാരല്ല പാപ്പന്മാരെല്ലാരും അൾട്രാസൗണ്ട്. ഓ, ഇത് ഇവിടുത്തെ അമ്പലമാണ് കേട്ടോ. കുറെ പേര് ജോലിക്ക് തിരക്കാണ്. രാവിലത്തെ മഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൊക്കേഷൻ കേട്ടോ. പൂത്ത് കിടന്ന പാടം കണ്ടില്ല. ആകാശം.
വേറെ വൈബാട്ടോ, രണ്ട് പുറം പാടം. മെയിൻ റൂട്ടിലേക്ക് പോകാൻ പോട്ടോ, മെയിൻ റോഡിൽ മെയിൻ റൂട്ടിലേക്ക് കയറാൻ പോണം. അപ്പോൾ നോക്കാം. ഗൈസ്, നേരെ ചായക്കടയ്ക്ക് പോകണം. അതാണ് ഞങ്ങളുടെ ബസ് സ്റ്റാൻഡൊക്കെ. നേരെ സ്കൂളിൻ്റെ അങ്ങോട്ട് പോകണം. അത് ഞാൻ പഠിച്ച സ്കൂൾ, എസ് പി അല്ല, എസ് എം സിക്ക് മുന്നേ. തുറന്നിട്ടുണ്ടോ നോക്കാം. ആ, തുറന്നിട്ടുണ്ട്. അച്ഛൻ എന്തായാലും എനിക്ക് ചായ വേണം കേട്ടോ.
ചായ വേണോ?
ഷുഗറൊക്കെ വന്ന് പറഞ്ഞു ഇല്ല.
ആരത്? മലയാളോ?
ക്യാമറ
ഞാൻ നന്നായി എന്ന മട്ടിൽ വിദ്യാഭ്യാസ മന്ത്രി.
ഇപ്പൊ സമൂസ
വിദ്യാഭ്യാസ മന്ത്രി നന്നായി ഇത്ര.
ചേഞ്ചാക്കി നോക്കിയായി.
സമൂസ രാവിലെ രാവിലത്തെ ഫുഡ് കേട്ടോ. അത് രക്ഷയില്ല, അത് വേറെ സംഭവം.
രണ്ട് ചായ എടുത്തോ കേട്ടാ, ഒന്ന് മധുരട്ട്.
അങ്ങനെ വല്ലതൊക്കെ ചെയ്താൽ ചിലർക്ക് എന്നാലും കൊടുക്കുന്നേ.
അച്ഛൻ സ്കാനർ എടുത്തില്ല ഒന്നും. മറ്റേ ഫോൺ വീട്ടിൽ വെച്ചാ പൈസ
പൈസ ഇവിടെ കടം പറയും, കടം പറയൂ.
തീരുമാനിച്ച് വായിക്കാം.
നമ്മളൊന്നും അസുഖം പദാർത്ഥം കഴിച്ചിട്ടില്ല. ഏത് ദൈവത്തിന്റെ നക്കിയാലും അതൊക്കെ കക്കിക്ക്.
നമ്മൾ ചായ കുടിച്ചിട്ട് കടന്ന് നേരെ വീട്ടിൽ വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടി കൂടി ഉണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് പോകുന്നത്. ഇനി കുറേ ഷോപ്പുകളിലേക്ക് പോകണം. അപ്പോൾ ഇങ്ങനെ ട്രാവലിങ് മാത്രമായിക്കോട്ടെ ഇതിലോട്ടൊന്ന്. സ്കൂളാണ്. ഒപ്പിടാൻ ഒപ്പിടാൻ വേണ്ടി ഒപ്പിടാനായിട്ട് പെട്ടെന്ന് ഒപ്പിടാട്ടോ. നല്ല മഴക്കൊരു കോള്. ഇതൊക്കെ ഒരു കടമ, ഒരു ബുക്കിൽ ഒപ്പിടലേ. ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇപ്പോഴാണ് നല്ല വെളിച്ചം വന്നവിടെ. കുറച്ച് മുന്നേ വെളിച്ചം ഉണ്ടായിരുന്നു. മഴ ചെറുതായിട്ട് പെയ്തിട്ടുണ്ട്. ആ ആ ശനി അത്ര വലിയ സൗന്ദര്യമൊന്നുമില്ല.
കാട്ടുകോട്ടയിലെ
വണ്ടി വരുന്നുണ്ടാവും. നമുക്ക് അപ്പുറത്ത് പോകാൻ പോകാം. റോഡിന് ഓപ്പോസിറ്റ്. ജസ്റ്റ് മിസ് ഒന്ന് വണ്ടി കയറുന്നു. സത്യേനെ
വണ്ടി ഓടിച്ച് പോണ.
വേണ്ട വേണ്ട, ഞാൻ വണ്ടി ഓടിക്കുന്നില്ല. ഞാൻ ചോദിച്ചിട്ട് ബാക്കിൽ അടിപൊളി വ്യൂ പാടാട്ടോ. പാടത്തിന്റെ സെന്ററിൽ കൂടെ ഒരു ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലം. ഏ മുമ്പൊക്കെ വരുമായിരുന്നു, ഇപ്പൊ വരാറ്. നേരെ നമ്മൾ വീട്ടിൽ പോയിട്ട് ബ്രഷ് ചെയ്തിട്ട് സ്റ്റിക്ക് വാങ്ങാൻ കൈ നന്നായിട്ട് കടയുന്നുണ്ട്. അങ്ങനെ ഫോണെ പിടിക്കാനുണ്ടെന്ന്. പിന്നെ നമ്മൾ വീട്ടിൽ പോയിട്ട് ചിലർ പണിക്ക് പോകുന്നുണ്ട് കമ്മര. അപ്പൊ do guys like and subscribe ചെയ്യല്ലേ.
ചെറുതായിട്ട് ഇവിടേക്ക് മഴ തന്നെ. വീട്ടിൽ ചെന്ന് ഞാൻ നമ്മുടെ അടിക്കുന്നത്. അച്ഛാ, ആ സുധയിലും നിർത്തുകയാണെങ്കിലേ അവിടെ കുക്കർ മറ്റു സാധനങ്ങളും വണ്ടിയിൽ അവിടെ വെച്ചിട്ട് കൊണ്ടുവരും.
ആ, അവിടെ പട്ടിണ്ടാവും, കടിക്കും ചിലപ്പോ.
അവിടെ പട്ടിയില്ല, പട്ടിയ പോയി. ഞാനങ്ങോട്ട് പോണല്ലേ. അപ്പൊ ഗൈസ്, അപ്പം നമ്മുടെ കുക്കറൊക്കെ എടുത്തിട്ട് അങ്ങനെ പോകാൻ പ്ലാൻ. എന്തൊക്കെയുള്ള പ്രോഡക്റ്റ് നമ്മുടെ? രണ്ട് കുക്കറാ? രണ്ട് കുക്കറുണ്ടോ? നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. നമ്മുടെ വീട് ടോപ്പിലാണ്. അല്ല, ഞാൻ ഇവിടെ യൂസ് ചെയ്ത് പറഞ്ഞാ നമ്മുടെ വീട് കുന്നിന്റെ മുകളിലാണല്ലോ, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. ഇടയ്ക്കിടയ്ക്ക് കൈ എന്നോട് ഫോൺ മതി. കുക്കർ എടുക്കാൻ വേണ്ടി ഓ, കൈ കടയാനാണ് പറ്റാത്ത. നേരെ വീട്ടിലേക്ക് പോവാം. ഓ ഗൈസ്, വണ്ടി ഓടിച്ച ഒരാൾ നമ്മക്ക് ഓടിക്കാനൊക്കെ അറിയാട്ടോ. വീട്ടിലെ വണ്ടി തരാത്തോണ്ടാണ് ഓടിക്കാൻ. ഇവിടെ സൈഡാക്കിയ ആദ്യമാണ് ഞാനാ അവിടെ നിന്ന് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് വേണ്ടി വരും. ഓക്കേ, കുക്കറും എടുത്തിട്ടെടുക്കാം. ആ വെല്ലിച്ച,
പിന്നെ മറക്കണ്ടട്ടോ.
ഏ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഉറങ്ങിയ നീറ്റില്ലേ?
ആവശ്യമാണ്. എട്ട് മണി കഴിഞ്ഞു.